നാട്ടിലെങ്ങും ഓണാഘോഷം പൊടി പൊടിക്കുമ്പോൾ thrippunithura ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ കുറച്ചുപേർ ഓണം വൈബാക്കുന്നത് എങ്ങനെയാണ്? ഈ കാണുന്ന 13 ടണ്ണോളം വരുന്ന പച്ചക്കറികൾ കിറ്റാക്കി പാക്ക് ചെയ്യുന്ന പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ thrippunithura നഗരസഭാ പരിധിയിൽ വരുന്ന അർഹരായ ആളുകൾക്ക് ഓണം ആഘോഷിക്കുന്നതിന് എത്തിച്ചു നൽകാനായാണ് ഈ കിറ്റുകൾ പാക്ക് ചെയ്യുന്നത്. ഈ പൾസ് ഓഫ് തൃപ്പൂണിത്തുറയും കൊച്ചി സിറ്റി പോലീസും ചേർന്നാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്ന ACP Rajkumar sir ചേരുന്നുണ്ട്. സാർ, വലിയ ആഘോഷമായിട്ടാണല്ലോ ഈ പാക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായും. അത് ചെറിയ കുട്ടികൾ തൊട്ട് മുതിർന്ന ആൾക്കാർ വരെയുള്ള ഒരു ആൾക്കാർ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, പബ്ലിക്കുണ്ട്, എല്ലാവരും കൂടി ചേർന്നുകൊണ്ടാണ് ഇവിടെ ഈ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എത്ര ആളുകളിലേക്കാണ് കിറ്റ് എത്തിക്കുന്നത്?
1600ഓളം ആൾക്കാർക്കാണ് ഈ കിറ്റ് എത്തുന്നത്.
ഇത് എത്ര വർഷമായിട്ടുള്ള തുടങ്ങിയ പരിപാടിയാണ്?
ഇപ്പോൾ 7 വർഷമായിട്ട് ഇത് ഈ thrippunithura കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് BPCL, IOC പോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ അവർ വാങ്ങിച്ചു തരുന്ന ഐറ്റമാണ്. അപ്പോൾ അവർ ഈ പച്ചക്കറി ഹോൾസെയിൽ ആൾക്കാർക്ക് പൈസ കൊടുക്കുന്നു, അവരെന്നിട്ട് സാധനം ഇവിടെ എത്തിച്ചു തരുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു ഗ്രൂപ്പ് ആൾക്കാർ ഇത് ചേർന്ന് പാക്ക് ചെയ്യുന്നു, പോലീസ് ഉദ്യോഗസ്ഥരുടെ സപ്പോർട്ടോടു കൂടി.
അർഹരായ ആളുകളെ എങ്ങനെയാണ് കണ്ടെത്തിയത്?
അത് നമുക്കിവിടെ ആശാ വർക്കേഴ്സ് ഉണ്ട്. തൃപ്പൂണിത്തുറയിലെ ആശാ വർക്കേഴ്സ് ഒരു 49 പേരുണ്ട്. 49 വാർഡിലൂടെ ഏതാണ്ട് 60-നടുത്ത് ആശാ വർക്കേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ കണ്ടെത്തിയ ആൾക്കാരാണ്. അവർ കണ്ടെത്തുകയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വിധവകൾ കുടുംബം നയിക്കുന്നു, അല്ലെ ഭർത്താവിന് അസുഖമായി കിടക്കുന്നു, അങ്ങനത്തെ കുടുംബങ്ങൾ, അല്ലെങ്കിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊണ്ട് മാത്രം ജീവിക്കുന്ന മുതിർന്ന പൗരന്മാർ, അങ്ങനെയുള്ള ആൾക്കാരെ അവർ കണ്ടെത്തി തന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഇവിടെ വന്ന് ഈ പച്ചക്കറി കിറ്റ് വാങ്ങിക്കുമ്പോൾ അവർക്ക് 4 ദിവസം, അതായത് ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, അങ്ങനെ 3-4 ദിവസത്തേക്കുള്ള പച്ചക്കറി, ഏതാണ്ട് 9 കിലോ, 8 കിലോയിൽ കുറയാത്ത ഒരു ഇത് കാണും. കറക്റ്റ് കണക്കല്ല, എന്നാലും ഈ ഏറ്റക്കുറച്ചിലും ഉണ്ടാവും. എന്നാലും 8 കിലോ കുറയാത്ത പച്ചക്കറിയാണ് കൊടുക്കുന്നത്. 23 ഇനം ഉണ്ടാവും. ഇത് അവർക്ക് സുഭിക്ഷമായിട്ട് ഓണക്കാലം വീട്ടിലേക്കുള്ള സദ്യക്കെല്ലാം പറ്റും.
ഉത്രാടത്തലേന്ന് വലിയ ആഘോഷമായി തന്നെ ഈ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും ഇത്രയും വലിയ പബ്ലിക്ക് ഇതേപോലെ അവരുടെ സമയം മാറ്റി വെച്ചുകൊണ്ട് ഉയർന്ന ഉദ്യോഗസ്ഥരായിട്ട് റിട്ടയർ ചെയ്തവർ, വീട്ടിൽ മരുന്ന് കഴിച്ചിരിക്കുന്നവർ, അവർ സകുടുംബം ഭാര്യയും ഭർത്താവും കുട്ടികളുമായിട്ട് വരിക, അങ്ങനെയുള്ളവർ വന്ന് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉള്ളവൻ ഇന്ന് ഈ പാക്ക് ചെയ്യുന്ന ഒരാൾക്ക് പോലും വീട്ടിൽ നിവൃത്തികേടുള്ളവരല്ല. അവരുടെ വീട്ടിൽ പച്ചക്കറി വാങ്ങിക്കാനും എല്ലാം സാമ്പത്തികമുള്ളവരാണ്. അപ്പോൾ ഉയർന്ന അത്യാവശ്യം സാമ്പത്തിക ഭദ്രതയുള്ള ആൾക്കാർ ഒട്ടും സാമ്പത്തിക ഭദ്രത ഇല്ലാത്ത ആൾക്കാർക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നു, അവർക്ക് വേണ്ടി പണിയെടുക്കുന്നു. എന്നിട്ട് അവർക്ക് ഇത് കൊടുക്കാൻ വേണ്ടി നാളെ രാവിലെ വന്ന് ഓണപ്പൂക്കളവും മോഹിനിയാട്ടവും തിരുവാതിരകളിയും കൈകൊട്ടിക്കളിയും എല്ലാം ഓണപ്പായസം, ഓണ ഉപ്പേരി എല്ലാം കൊടുത്തുകൊണ്ട് ഒരു കെങ്കേമമാക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉള്ളവൻ്റെ കൂടെ ഇല്ലാത്തവൻ്റെ കൂടെ ഉള്ളവർ വന്ന് പങ്കെടുക്കുന്ന ഒരു ഓണം.
അതാണ് ഒരു കുടുംബത്തിനാവശ്യമായ ഓണം ആഘോഷിക്കാൻ, സദ്യ ഉണ്ടാക്കാൻ ആവശ്യമായ എല്ലാ പച്ചക്കറികളും ഇവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് നോക്കിയാൽ തന്നെ കാണാം, മത്തനുണ്ട്, കുമ്പളങ്ങയുണ്ട്, വെള്ളരിയുണ്ട്, വാഴയ്ക്കയുണ്ട്, അങ്ങനെ തുടങ്ങി എല്ലാ പച്ചക്കറികളും ഒരു കുടുംബത്തിന് തിരുവോണ ദിവസം സദ്യ ഉണ്ടാക്കാൻ ആവശ്യമായ എല്ലാം ഇവിടെ നിന്ന് പാക്ക് ചെയ്ത് നൽകുന്നുണ്ട്. ചേട്ടാ, പാക്കിങ് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കല്ലേ. ഇതല്ല നാളത്തെ സദ്യക്കുള്ള പരിപാടികളാ.
ആഘോഷമായിട്ടാ പാക്കിംഗ് അല്ലേ ഇവിടെ?
എല്ലാ വർഷവും വരുന്ന
സ്ഥിരമായി വരുന്നതാണ് പാക്കിങ്ങിന്.
2-3 വർഷമായിട്ട് ഞങ്ങൾ വോളണ്ടിയർ.
എന്നാണ് ഒരു കൊച്ചുമോളുണ്ട്. പാക്കിംഗ് എങ്ങനെയുണ്ട്? അടിപൊളിയാണോ
കൊള്ളാം.
ചേട്ടാ? പാക്കിങ് അടിപൊളി നടക്കും.
അടിപൊളിയായിട്ട് നടക്കുന്നു. എല്ലാ വർഷവും ഞങ്ങൾ അടിപൊളിയാക്കും.
ചേട്ടന്റെ സെഞ്ചില് ആവശ്യത്തിന് സാധനങ്ങളായിട്ടുണ്ട്, ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതാ ഇനി ഇനി ഈ റൗണ്ട് മുഴുവൻ പൂർത്തിയായാൽ മാത്രമാണ് ഒരാളുടെ സെഞ്ചി നിറയുക. ഒരു അറ്റത്തുനിന്ന് തുടങ്ങി മറ്റൊരറ്റത്ത് 2 റൗണ്ട് അടിച്ച് പോയി കഴിഞ്ഞാലാണ് ഈ ആളുകളുടെ സഞ്ചികൾ നിറയുക. അങ്ങനെ വലിയ ഈ 13 ടണ്ണോളം വരുന്ന പച്ചക്കറികൾ, ഇത്രയും അളവിൽ വരുന്ന പച്ചക്കറികൾ പാക്ക് ചെയ്തുകൊണ്ട് ഈ അർഹരായ ആളുകളിലേക്ക് എത്തിച്ച് ഈ തിരുവോണ ദിവസം സദ്യ ഉണ്ടാക്കാനുള്ള പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ പാക്ക് ചെയ്ത പച്ചക്കറികളൊക്കെ തിരുവോണപ്പുലരിക്ക് മുമ്പ് അർഹരായ ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ജത്തിനൊപ്പം reporter Shabaz Ahmed, in reporter, Kochi.